എല്ലാരും ജീവിക്കാൻ വേണ്ടിട്ടാ.
ആർക്കും പറ്റില്ല. എല്ലാവരും ജീവിക്കാൻ വേണ്ടി അവരവർ അവരുടെ തട്ടിട്ട് വന്ന് കച്ചവടം ചെയ്യുന്നു, പോകുന്നു.
നിങ്ങൾ പുതിയ കച്ചവടക്കാരെ എന്തിന് നിർത്തുന്നു ഇവിടെ എന്നാ ഞങ്ങളടുത്ത് ചോദിച്ചത്? ഞങ്ങളടുത്ത് ചോദിച്ചത് ഇയാൾക്ക് സംസാരിച്ചു, നിങ്ങളടുത്ത് സംസാരിച്ചില്ല. നിങ്ങൾ പുതിയതായിട്ട് ഇവിടെ കിടക്കുക, ഇരിക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യും. നിങ്ങളടുത്ത് ഞാൻ ചോദിച്ചില്ല. ഞാൻ അവിടെ പറയും, അവിടെ പറഞ്ഞതിന് മറുപടി പറഞ്ഞതിന് ശേഷം ഞാൻ ഇയാൾക്ക് സംസാരിക്കാം, ഇയാൾക്ക് സംസാരിക്കാം. പറഞ്ഞ മനസ്സിലായോ? അതിന്റെ
ഈ ഒരു ബാച്ച് ഇവർക്ക് മാത്രം എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാരും ജീവിക്കാൻ നടക്കുന്നവരല്ലേ? ഞങ്ങളിപ്പോ ഒരു മാസമായിട്ട് ഞങ്ങളും ഉണ്ട് ഇവിടെ.
ആരോടും പറയാതല്ലേ
അവിടെ പോയി തൊട്ടു അവര് സാധനത്തിൽ സാധനത്തിൽ തൊടരുത്. നിങ്ങൾ മാറ്, വരുന്നവര് വരട്ടെ. നിങ്ങൾ മാറ്, നിങ്ങൾ മാറ്.
ഇന്ന് വൈകിട്ട് നമ്മൾ kollam beach ഇൽ നമ്മുടെ ഈ ഡ്രീം കേക്കിന്റെ ഒരു ഷോപ്പ് നമ്മളിവിടെ കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ആഴ്ച വന്നപ്പം ഇവിടെ അടുത്തുള്ള കച്ചവടക്കാർ കുറേ പേര് നമ്മുടെ അടുത്ത് കച്ചവടം നടത്താൻ പറ്റത്തില്ല, അവർ സാധനങ്ങളെടുത്ത് എറിയാൻ പോകുന്നു. അപ്പം നമ്മളിവിടെ ഒരു ഉപജീവന മാർഗത്തിന് വേണ്ടിയാണ് വന്നത്. അപ്പം
ശനി ഞായർ മാത്രമേ ഞങ്ങള് കൊണ്ടുവരാറുള്ളൂ.
ആ അപ്പം ഇതിന് നമ്മുടെ മേയറോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്കുള്ള കളക്ടറോ ആരും ഇവിടെ ഒരു അനുമതി ആർക്കും കൊടുത്തിട്ടില്ല. ഇവിടെയുള്ള കടക്കാർക്കെല്ലാം പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ കൊണ്ടുവന്ന് നിങ്ങളുടെ ഉപജീവന മാർഗത്തിന് നിങ്ങൾ കച്ചവടം നടത്തുക, കച്ചവടം നടത്തിയിട്ട് നിങ്ങൾ പോവുക. അല്ല നമ്മളൊരു വഴക്കിനോ കാര്യങ്ങൾക്കോ ഒന്നും പോയില്ല. എല്ലാവരും കൂടെ വന്ന് നമ്മുടെ അടുത്ത് വഴക്കുണ്ടായി ഭയങ്കര സംസാരം, അങ്ങനെ പോലീസ് വന്ന് കാര്യങ്ങൾ സംസാരിച്ചു. ആർക്കും ഇവിടെ ഒരു കട നടത്താനുള്ള ഒരു അനുമതി കൊടുത്തിട്ടില്ല.
ഇതെന്ന് പറഞ്ഞാൽ ചെയ്യുന്നത് എന്റെ ഉമ്മയാണ് ചെയ്യുന്നത്, ഇതെന്റെ ഹസ്ബൻഡാണ്. അപ്പൊ ഞങ്ങൾ പിള്ളേരാണ് ഇവിടെ നിന്ന് ഞങ്ങൾ കച്ചവടം ചെയ്യുന്നത്. ഉമ്മ വീട്ടിൽ ഇരുന്ന് ചെയ്തു തരുന്നത്. ഞങ്ങൾ രാത്രികളില്ലാതെ ഞങ്ങൾ ചെയ്യുന്നത്, ഉറക്കമില്ലാതെ ഞങ്ങൾ ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ രാത്രി ഞങ്ങൾ ഉറങ്ങുന്നതെന്ന് പറഞ്ഞാൽ രാത്രി എന്ന് പറയാൻ പറ്റത്തില്ല, രാവിലെയാ. വെളുപ്പിനെ നാല് നാലരയ്ക്ക് ഞങ്ങൾ ഉറങ്ങുന്നത്. ആ സമയം നിന്നങ്ങ് ചെയ്യും. ഉമ്മ ഒരു ക്യാൻസർ പേഷ്യന്റ് ആണ്. ആ ഉമ്മയുടെ ഒരു ചികിത്സ ഇപ്പൊ നിർത്തി വെച്ചിരിക്കുക. അത്രയ്ക്കുള്ള സാമ്പത്തികമേ ഉള്ളു. അപ്പൊ നമ്മളും ജീവിക്കാൻ വേണ്ടിയാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. പക്ഷെ.
അന്നന്ന് മേടിക്കാനുള്ള അന്നത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്ന് കഷ്ടപ്പെടുന്നത്. അപ്പം ഇവിടെ ഉള്ളവരെല്ലാം നമ്മുടെ അവരുടെ സ്ഥലമാണ്, അവർ പത്ത് പതിനഞ്ച് കൊല്ലം കൊണ്ട് ഇവിടെ ഉള്ളവരാണ്, അവർ ഇവിടുത്തെ മണ്ണിൽ വളർന്നവരാണ് എന്നൊക്കെയുള്ള രീതിയിലുള്ളവരൊക്കെയാണ് ഇവിടെ ഓരോന്ന് പറയുന്നത്.